ഡിവൈഎഫ്ഐയുടെ കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്നലെയും മിനിഞ്ഞാന്നുമായി രണ്ട് ദിവസങ്ങളിലായി ഡൽഹിയിൽ ചേർന്നു. രാജ്യത്ത് തൊഴിലില്ലായ്മയ്ക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരാനാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അടിയന്തരമായി ഇപ്പോൾ ഡിവൈഎഫ്ഐ തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒട്ടനവധി പ്രക്ഷോഭങ്ങൾ ഒട്ടനവധി സ്ഥലങ്ങളിൽ നടന്നു വരുന്നുണ്ട്. അത് നീറ്റ് നെറ്റ് സ്കാമിൻ്റെ പശ്ചാത്തലത്തിലാണ്. എൻ ടി എ പിരിച്ചുവിടണമെന്നും രാജ്യത്തെ മത്സര പരീക്ഷകൾ വികേന്ദ്രീകരിച്ച് സംസ്ഥാനങ്ങൾക്ക് നടത്താനുള്ള അധികാരം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടി ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ മഹാരാഷ്ട്രയിൽ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും നേതൃത്വത്തിൽ നടന്ന വലിയ പ്രൊട്ടസ്റ്റ്, ആ പ്രതിഷേധത്തിൽ നിരവധി പേർ ഇന്നലെ അറസ്റ്റ് വരിക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസം തെലങ്കാനയിൽ സമാനമായി തന്നെ വലിയ പ്രക്ഷോഭം ഉയർന്നു വന്നു. രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ വലിയ പ്രക്ഷോഭം ഇത് സംബന്ധിച്ച് ഉയർത്തിക്കൊണ്ടുവരണം. അത് ഇന്ത്യ പൊളിറ്റിക്കൽ ബ്ലോക്കിൻ്റെ ഭാഗമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്കൊപ്പം തന്നെ തനതായി ഡിവൈഎഫ്ഐയുടെ പ്രക്ഷോഭം ഈ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരണമെന്നും ഞങ്ങൾ ആലോചിച്ചു. ഓരോ ദിവസം കഴിയുന്തോറും നീറ്റ് നെറ്റ് പ്രശ്നത്തിൽ വലിയ തോതിലാണ് ആശങ്ക ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി തന്നെ ആശങ്ക ഉന്നയിക്കുന്ന നിലയുണ്ടായി. അപ്പോൾ ഈ ആശങ്കയ്ക്ക് പരിഹാരം കാണാൻ ഈ നിമിഷം വരെയും കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തത് നിഷേധാർഹമായ സമീപനമാണ്. ജനങ്ങളെയും രക്ഷകർത്താക്കളെയും വിദ്യാർത്ഥികളെയും വെല്ലുവിളിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. അനിശ്ചിതത്വത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ആളുകളെ ആശ്വസിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ യാതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അനിശ്ചിതത്വത്തിന് അറുതി വേണം. ഏറ്റവും ശരിയായ തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പെട്ടെന്നുണ്ടാകണം. ഇത് സംബന്ധിച്ചുള്ള അവ്യക്തത നീങ്ങണം. കുറ്റവാളികളെ മുഴുവൻ പേരെ അറസ്റ്റ് ചെയ്യണം. ഇപ്പോൾ സി ബി ഐ നടക്കുന്നത് ഈ മത്സരാർത്ഥികളുടെയും അതോടൊപ്പം തന്നെ ചില രക്ഷകർത്താക്കളുടെയും പിറകിലാണ്. അവരെയൊക്കെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുകയാണ്. യഥാർത്ഥത്തിൽ എൻ ടി എ ആണല്ലോ ഈ അഴിമതിയുടെ, ഈ കുംഭകോണത്തിൻ്റെ പ്രഭവ കേന്ദ്രം. രാജ്യം കണ്ട ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്കാമാണ് ഈ നീറ്റ് നെറ്റ് കുംഭകോണം, N T A scam. N T A എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ അഴിമതിയിൽപ്പെട്ടിരിക്കുന്നു, കുംഭകോണത്തിൽപ്പെട്ടിരിക്കുന്നു. സി ബി ഐ ഇതുവരെ നടത്തിയ എൻക്വയറിയിൽ ആ വഴിക്ക്, ആ ദിശയിൽ അന്വേഷണം പോകുന്നതായി നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ ആരെയും അറസ്റ്റ് ചെയ്തതായി കേൾക്കുന്നില്ല.
വിവിധ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ചില ഇടനിലക്കാർ, പിന്നെ ചില രക്ഷകർത്താക്കൾ, ഇതിന് തയ്യാറായ ചില വിദ്യാർത്ഥികൾ ഇതിലേക്കാണ് നീങ്ങുന്നത്. ഈ മുൻകാലങ്ങളിൽ ഈ അഴിമതി നടത്തിയിട്ടുണ്ടോ? ഈ കുംഭകോണം നടത്തിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു പരിശോധന എവിടെയെങ്കിലും ഒരു നടക്കുന്നതായോ സി ബി ഐയെ ഉദ്ധരിച്ച് വാർത്ത വരുന്നില്ല, ഗവൺമെൻറ്റും അത് സംബന്ധിച്ച് പറയുന്നില്ല. അപ്പോൾ തൊലിപ്പുറത്തെ ഒരു ചികിത്സ മാത്രമായി, കണ്ണിൽ പൊടിയാനുള്ള പരിപാടി മാത്രമായി കേന്ദ്ര സർക്കാർ സി ബി ഐ എൻക്വയറിയെ കാണുകയാണ്. ഡിവൈഎഫ്ഐ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇതിൻ്റെ യഥാർത്ഥ കുറ്റവാളികളെ, മഞ്ഞുമലയുടെ ഒരു അംശം മാത്രമാണല്ലോ പുറത്തു വന്നത്, അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ഇതിൻ്റെ ആഴത്തിലുള്ള അന്വേഷണത്തിന് സി ബി ഐ തയ്യാറാകണം. ഡിവൈഎഫ്ഐ ഉറച്ച് വിശ്വസിക്കുന്നത് സി ബി ഐയുടെ ഒറ്റപ്പെട്ട ഈ എൻക്വയറിയിലൂടെ മാത്രം നിഷ്പക്ഷമായൊരു അന്വേഷണം നടക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. കോർട്ടിൻ്റെ ഒബ്സർവേഷൻ, കോർട്ടിൻ്റെ ഒരു സൂപ്പർവിഷൻ അത് സംബന്ധിച്ചുണ്ടാകുന്നത് നല്ലതായിരിക്കും എന്ന അഭിപ്രായം കൂടി ഡിവൈഎഫ്ഐ മുന്നോട്ട് വയ്ക്കുകയാണ്. ഇത് സംബന്ധിച്ച് മറ്റൊരു കാര്യം പറയാനുള്ളത്, കേരളം കേരളത്തിലെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ആശങ്കയിലാണ്. കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് ഇത്തവണയുള്ളത്. ആ രണ്ട് കേന്ദ്രമന്ത്രിമാരും ഒരക്ഷരം ഇത് സംബന്ധിച്ച് ഇതുവരെ മിണ്ടിയിട്ടില്ല. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ആശങ്കയിലായിരിക്കുന്ന കേരളത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് കേന്ദ്രത്തിലുള്ള രണ്ട് മന്ത്രിമാരാണല്ലോ. ഒരാൾ കേരളത്തിൽ നല്ല സാങ്കേതികമായി എന്ന് പറയും, രണ്ട് മലയാളികളായ മന്ത്രിമാരുണ്ടല്ലോ. ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഡിവൈഎഫ്ഐ അവരെ ഓർമ്മപ്പെടുത്തുന്നത് ഹണിമൂൺ പീരീഡ് കഴിഞ്ഞു എന്ന് ആ രണ്ടുപേരെയും ഡിവൈഎഫ്ഐ ഓർമ്മപ്പെടുത്തുകയാണ്. അതിലെ മന്ത്രിമാർ ഹണിമൂൺ എന്ന് കരുതി ഇപ്പോഴും നടക്കുകയാണ്. ആ കാലം കഴിഞ്ഞു. ജനങ്ങളുടെ ഈ പ്രശ്നത്തിൽ മറുപടി പറയാൻ തയ്യാറാകണം. താരപ്രഭയുടെ ദന്തഗോപുരത്തിൽ നിന്നിറങ്ങി ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് വരാൻ, അതിനോട് മറുപടി പറയാൻ ജനങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയുണ്ട് കേന്ദ്രമന്ത്രിക്ക് എന്ന് ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ നിമിഷം വരെ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? അവരുടെ പ്രയോറിറ്റിയിൽ ഇത് വരുന്നില്ല, അവരുടെ പ്രതികരണങ്ങളിൽ എന്തുകൊണ്ട് ഇത് വരുന്നില്ല? അപ്പോൾ ഈ നിഷേധാത്മക സമീപനം കേരളത്തിലെ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ, മലയാളികളായ രണ്ട് കേന്ദ്രമന്ത്രിമാരും പിന്തുടരുന്നത് അങ്ങേയറ്റത്തെ അലംഭാവമാണ്, നിഷേധാത്മകമായ സമീപനമാണ്. അവർ പ്രതിനിധാനം ചെയ്യുന്ന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഒരു സ്കാമിൽപ്പെട്ടിരിക്കുന്നു, വലിയ കുംഭകോണത്തിൽപ്പെട്ടിരിക്കുന്നു. അവർക്കൊരക്ഷരവും മിണ്ടാട്ടമില്ല. അപ്പോൾ ഇത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതേ സന്ദർഭത്തിൽ തന്നെയാണ് തൊഴിലില്ലായ്മയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന ഐക്യത്തിന് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കണം എന്നും കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ദിശയിൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ തീരുമാനങ്ങളെടുക്കും. വളരെ വിപുലമായ ഒരു ഇടത് യുവജന വിദ്യാർത്ഥി പ്ലാറ്റ്ഫോം രൂപപ്പെടുത്തുകയും അതിലൂടെ ശക്തമായി തൊഴിലില്ലായ്മ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, ഇതുപോലെ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ, ഇതിലെല്ലാം വളരെ അഗ്രസീവായി പരമാവധി യുവതി യുവാക്കളെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കും.